നമസ്കാരം, Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇരിക്കുന്നത് അഗ്നിഹോത്രി ഇല്ലത്തെ അവരുടെ ആ ഇല്ലത്തിന്റെ, അതായത് വടക്കേനി എന്ന് പറയും, അതിന്റെ പൂമുഖത്താണ്. അപ്പൊ നമ്മൾ വരുന്ന വഴിക്ക് പാക്കനാര് കാഞ്ഞിരമൊക്കെ കാണുകയുണ്ടായി. അപ്പൊ ആ കാഞ്ഞിരമൊക്കെ അതിന്റെ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ അതിന്റെ ഐതിഹ്യം പറയാം. അപ്പൊ വെട്ടത്തുമണിയുടെ പുസ്തകത്തിൽ ഒരു ഐതിഹ്യം കഥയും ചരിത്രമൊക്കെ ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അത് ചെറിയൊരു സംഭവം ഞാൻ ഇവിടെ ഇന്ന് പരാമർശിക്കാം. നല്ല വെയിലാണ് പുറത്ത്, അപ്പം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇരുന്ന് നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ വരരുചിയുടെ ശ്രാദ്ധത്തിന് എല്ലാ മക്കളും, വായിലക്കുന്നിലപ്പനും ഒഴികെയുള്ള എല്ലാ മക്കളും ഈ അഗ്നിഹോത്രി ഇല്ലത്ത് വന്ന് കൂടാറുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അദ്ദേഹത്തിന്, അതായത് ഈ പാക്കനാര് വന്നപ്പോ അഗ്നിഹോത്രിയുടെ അന്തർജനത്തിന് അതത്ര അങ്ങ് ഇഷ്ടമായില്ല. അപ്പൊ അവര് അത് പുറത്തേക്ക് വരാനോ അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കാനൊക്കെ ഒന്ന് മടിച്ചു. അപ്പൊ അഗ്നിഹോത്രി നിർബന്ധിച്ചു. അങ്ങനെ നിർബന്ധിച്ചപ്പോ അഗ്നിഹോത്രിയുടെ ഭാര്യ, അതായത് അന്തർജനം, അകത്ത് നിന്നൊരു കൊട ചൂടി പുറത്തേക്ക് പാക്കനാരത്തേക്ക് വന്നു. അപ്പൊ ഈ പാക്കനാരെ ചണ്ടാള ഇതിലാണ് കണക്കാക്കിയിരിക്കുന്നത്, അതുകൊണ്ട് ഇവർക്ക് തൊടാൻ പാടില്ല എന്നുള്ള ഒരു ചിന്ത ഉള്ളിൽ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ പാക്കനാര് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ കൊട ചൂടിയിരിക്കുന്നതെന്ന് ചോദിച്ചു. പറഞ്ഞു, പരസ് പുരുഷന്മാരെ കാണാൻ പാടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന്. അപ്പൊ പാക്കനാരും അഗ്നിഹോത്രിയും ഒരു തർക്കമായി. ആ തർക്കത്തില് പാക്കനാര് പറഞ്ഞു, ചണ്ടാള സ്ത്രീകൾക്കാണ് പാതിവൃത്യം കൂടുതൽ, അതായത് ഭർത്താക്കന്മാരോട് ഡിവോഷൻ കൂടുതൽ എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ വെളിച്ചത്തിൽ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് പരീക്ഷിച്ച് കളയാമെന്ന് പറഞ്ഞു. അങ്ങനെ പാപ്പ പാക്കനാര് അഗ്നിഹോത്രിയും കൂടി പാക്കനാരുടെ വീട്ടിലേക്ക് പോയി. അപ്പൊ പാക്കനാരുടെ വീട്ടിൽ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഭാര്യയോട് പറഞ്ഞു, അവിടെ ഉള്ളത് എത്രയാണ് ചോദിച്ചു. അവിടെ ഉള്ള അരി, അപ്പോൾ നെല്ല്, അപ്പൊ അത് കുത്തി അതിന്റെ പാതി പാതി അരിയെടുത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ അതൊന്നും കേൾക്കാൻ നിൽക്കാതെ ഉണ്ടാക്കി ഉണ്ടാക്കി ആ ചോറ് കൊണ്ടുവന്നപ്പോൾ അത് മുഴുവനും കളയാൻ പറഞ്ഞു. ആ സ്ത്രീ അത് അങ്ങനെ കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പാതി കൂടി എടുക്കാൻ പറഞ്ഞു. ആകെ അവരുടെ വീട്ടിൽ അതേ അവശേഷിച്ചിട്ടുള്ളൂ. അപ്പൊ അവര് വേഗം ആ അരിയും എടുത്ത് അവര് പാകം ചെയ്തു. പാകം ചെയ്ത് അത് കൊണ്ടുവന്നു, അതും കളയാൻ പറഞ്ഞു, അതും കളഞ്ഞു. അപ്പോ ഭർത്താവ് എന്താ പറയുന്നത് വെച്ചാൽ അതാണ് ഭാര്യ കേൾക്കുന്നത്, അതാണ് പാക്കനാരുടെ ഇതിൽ കാണിച്ചത്. അതേസമയം അദ്ദേഹം പാക്കനാര് അഗ്നിഹോത്രിയുടെ ഇല്ലത്ത് വന്നപ്പോൾ അഗ്നിഹോത്രി ഭാര്യയോട് പറഞ്ഞു, അവിടുന്ന് കുറച്ച് നെല്ലെടുത്ത് കുത്തി അരി ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ ഭാര്യ എടുത്തടിക്ക് ചോദിച്ചു, എന്തിനാണ് ഇവിടെ അരി ഓൾറെഡി ഇരിക്കുന്നില്ലേ, പിന്നെ എന്തിനാണ് ഇതെടുക്കുന്നത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അരി അവിടെയുള്ള കാര്യം നോക്കണ്ട, നീ ഇതെടുത്തിട്ട് നെല്ലെടുത്തിട്ട് കുത്തി ആ ആ അരി കൊണ്ട് ചോറുണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ മടിച്ചു മടിച്ചാണെങ്കിലും ഇവരതൊക്കെ ചെയ്തു. ചെയ്ത് പുറത്തു കൊണ്ടുവന്നപ്പോൾ ഉടനെ തന്നെ പാക്കനാര് പറഞ്ഞ പോലെ അഗ്നിഹോത്രി ആ അരി എടുത്ത് പുറത്തേക്ക് കളയാൻ പറഞ്ഞു. പക്ഷേ ആദ്യം ഒന്ന് മടിച്ചു, എങ്കിലും നിർബന്ധത്തിന് വഴങ്ങി ഈ സ്ത്രീ പുറത്തേക്ക് ഇട്ടു, ഈ അരി കളഞ്ഞു. വീണ്ടും അദ്ദേഹം ആ അദ്ദേഹത്തിനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു ഭാര്യയോട്, വീണ്ടും ബാക്കി കുറച്ചും കൂടി എടുത്തിട്ട് വീണ്ടും ഉണ്ടാക്കി കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഭാര്യ പറഞ്ഞു, ഇനി എനിക്ക് സാധ്യമല്ല, ഇനി അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഭാര്യ അത് കൂട്ടാക്കിയില്ല. അത് കഴിഞ്ഞ് പാക്കനാര് വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് ഭാര്യ അവിടെ വെള്ളം കോരിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം കോരിക്കൊണ്ടിരിക്കുമ്പോഴാണ് പാക്കനാരും അഗ്നിഹോത്രി അവിടെ ചെല്ലുന്നത്. അപ്പോൾ ഉടനെ പകുതി വെള്ളം കോരി പകുതി ആയ സമയത്താണ് പാക്കനാര് ഭാര്യയെ വിളിക്കുന്നത്. ഉടനെ ഭാര്യ അവിടുന്ന് ഓടി വരികയാണ്. ഈ വെള്ളത്തിൽ ഈ ബക്കറ്റും ഈ കാര്യങ്ങളും വിട്ടത് ഒന്നും ഓർമ്മയില്ലാതെ ഭർത്താവിന്റെ വിളി കേട്ട് ഓടി വന്നു എന്നാണ്. അപ്പൊ അഗ്നിഹോത്രിയുടെ അടുത്ത് പാക്കനാര് പറയാണ്, ഇതാണ് ഭാര്യ, അത്രയും സ്നേഹമാണ് ഭർത്താവിനോട്, അത്രയും അവർക്ക് ഡിവോഷൻ ഉണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് തിരിച്ച് ഇവർ ആ കിണറ്റിന്റെ അവിടെ പോയേക്കുമ്പോൾ ഈ എവിടെയാണോ ഈ വെള്ളം കോരി പകുതിയിൽ വെച്ച് നിർത്തിയത് അവിടെ തന്നെ ആ ബക്കറ്റും കയറും ഉണ്ടായിരുന്നു എന്നതാണ് ഐതിഹ്യം. അപ്പൊ ഞാനിത് നിങ്ങളുടെ ഇവിടെ ഇരുന്ന് കൊണ്ട് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് നല്ലൊരു ലൊക്കേഷനായി തോന്നി. അപ്പൊ ഇവിടെ വെച്ച് ഇതിന്റെ ഒരു ഐതിഹ്യം പറഞ്ഞു. ഇതാണ് ഈ ഐതിഹ്യം. പിന്നെ നമ്മളിതിന്റെ കാഴ്ചകളിലേക്കൊക്കെ പോകാം. ചെറുതായിട്ട് ചെറിയൊരു കാഴ്ച ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പാക്കനാരുടെ കാഞ്ഞിരമുണ്ട്. അപ്പൊ ആ കാഞ്ഞിരം എന്ന് പറയുന്നത് ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് കാഞ്ഞിരം എന്ന് മരം തോന്നി തോന്നില്ല, അത് ആൽമരമാണ്. അതിന്റെ ഇടയിൽ കാഞ്ഞിരം ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പൊ അതിപ്പോ സംരക്ഷിച്ചു വെച്ചിരിക്കുകയാണ്, അത് കാണാം. അപ്പൊ അപ്പൊ പുഴ അവിടുന്ന് ജസ്റ്റ് അവിടെ ഒരു പ്രതിഷ്ഠ നടത്തിയപ്പോ പുഴയൊന്ന് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു പോയതാണ് എന്നാണ് സങ്കല്പം. ഇതാണ് ആ ആൽമരം. അപ്പൊ ഇത് ഇവിടുത്തെ ജനകീയ ആസൂത്രണത്തില്, അതായത് ninety eight to ninety nine ആ അതിൽ ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് സംരക്ഷിച്ചിരിക്കുകയാണ് ഈ ആൽമരം. ഇതൊക്കെ ഈ പറയണ പോലെ പാക്കനാര് ജനിച്ച കാലം മുതൽക്കുള്ള അത്രയും പഴക്കമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതിൽ എനിക്ക് സംശയമുണ്ട്. പിന്നെ എന്തായാലും ഇതൊരു സംരക്ഷണ നിർമ്മിതിയാണ്. ഇതിന്റെ ഇതൊക്കെ സംരക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതിന്റെ തൊട്ടപ്പുറത്താണ് പുഴ. ഇത് തൃത്താലയിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് വരുന്ന വഴിയാണ്, കുമ്പിടി റോഡാണ്. ഈ ഭാഗത്താണ് ഈ ഈ പുഴയുള്ളത്. അതായത് നീളാനദിയാണ്. നീളാനദി ഇവിടെ എത്തിയിട്ട് ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇവിടുന്ന് ഒന്ന് തിരിയുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് വടക്കോട്ട്. അപ്പൊ അതിനെ പാക്കനാർ ഇവിടെ പ്രതിഷ്ഠ വെച്ചതുകൊണ്ട് പുഴ തിരിഞ്ഞു പോയതാണ് എന്നതാണ് സങ്കല്പം. പാക്കനാർ കാഞ്ഞിരം എന്നാണ് ഇതിന് പേര് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ആൽമരത്തിന് ചേർന്നിട്ട് അല്ലെങ്കിൽ ഉള്ളിലോ എവിടെയെങ്കിലും കാഞ്ഞിരം ഉണ്ടായിരിക്കാം സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ പേര് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് എനിക്കറിയില്ല. ഇത് ജസ്റ്റ് ചെറിയൊരു ചരിത്രം ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു. അത് ഈ ലൊക്കേഷൻ തന്നെ വന്നിട്ട് വേണം വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോ വള്ളുവനാടിന്റെ ചരിത്രത്തിൽ ഇത് ചരിത്രത്തിൽ തന്നെയാണ് അഗ്നിഹോത്രി ഇല്ലമുണ്ട്, പുഴയുണ്ട്, അതുപോലെ പാക്കനാർ ക്ഷേത്രമുണ്ട്. അവിടെ ഒരു കാഞ്ഞിരം എന്ന് പറയുന്ന അതിൽ ആൽമരമുണ്ട്. കാഞ്ഞിരം അതിൻ്റെ ഉള്ളിലുണ്ടാവുമെന്ന് എനിക്കറിയില്ല, അതൊക്കെയുണ്ട്. അപ്പോൾ കുറച്ച് ചരിത്രം, കുറച്ച് ഐതിഹ്യം, പിന്നെ ആ ആൽമരത്തിന് അത്രയും പഴക്കമുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ. അപ്പൊ അങ്ങ് ഐതിഹ്യവും ചരിത്രമൊക്കെ കൂടിയിട്ട് ഈ വള്ളുവനാടിന്റെ ഈ പന്ത്രണ്ട് മക്കളും വള്ളുവനാടിന്റെ ഭാഗത്ത് പല ഭാഗത്തുണ്ട്. അപ്പോ ഇതിനോട് ബന്ധപ്പെട്ട് ഈ ക്ഷേത്രങ്ങൾ ഉണ്ടായതാണോ, അല്ല ഈ ക്ഷേത്രങ്ങളോട് ബന്ധപ്പെട്ടിട്ട് ഈ ഐതിഹ്യങ്ങൾ ഉണ്ടായതാണോ എന്നുള്ളത് ഒരു തർക്ക വിഷയമാണ്. അപ്പൊ എന്തായാലും വേണ്ടില്ല, ഇതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ വെച്ച് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.